മാപ്പിളപ്പാട്ടിലെ കേരളീയത. എം. എൻ. കാരശ്ശേരി. പാഠസംഗ്രഹം. അറബിയും മലയാളവും ചേർന്നുണ്ടായ സങ്കരഭാഷയായ അറബിമലയാളത്തിന് 5 നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. പുസ്തകങ്ങളിലും മതപാഠശാലകളിലും ഇപ്പോഴും അറബിമലയാള ഭാഷ നിലനിൽക്കുന്നു. ഈ ലിപിയിൽ രചിക്കപ്പെട്ട കൃതികൾ അറബിമലയാള സാഹിത്യം എന്ന് അറിയപ്പെട്ടു. അറബിമലയാളത്തിൽ ഗദ്യവും പദ്യവുമുണ്ട്. ഇവയിൽ തന്നെ മാപ്പിളപ്പാട്ടുകൾ എന്നറിയപ്പെടുന്ന പദ്യകൃതികൾക്കാണ് കൂടുതൽ പ്രചാരം ലഭിച്ചത്. എല്ലാ മതസമുദായങ്ങളും ജാതിസമൂഹങ്ങളും ഇടകലർന്നു ജീവിക്കുന്നതുകൊണ്ട് കേരളീയ സംഗീതത്തിന്റെയും സാഹിത്യത്തിന്റെയും ഭാഗമായി മാപ്പിളപ്പാട്ട് മാറി. രചന, ആലാപനം, ആസ്വാദനം എന്നീ മേഖലകളിൽ ഒന്നും അതിന് പ്രദേശത്തിന്റെയോ സമുദായത്തിന്റെയോ വിശ്വാസത്തിന്റെയോ അതിർവരമ്പുകൾ ഇല്ല. കലയുടെ ജനാധിപത്യവൽക്കരണത്തിന്റെ നേട്ടമാണിത്. മാപ്പിളപ്പാട്ട് രചയിതാക്കളിൽ കേരളീയതയ്ക്ക് പ്രാധാന്യം നൽകിയ കവിയാണ് പുലിക്കോട്ടിൽ ഹൈദർ. പ്രമേയം, ഭാഷ, കാഴ്ചപ്പാട് എന്നിവയിലെല്ലാം അദ്ദേഹം നാടനായിരുന്നു. കേരളീയതയ്ക്ക് ഇത്ര പ്രാധാന്യം നൽകിയ മറ്റൊരു കവി ഇല്ല എന്നു പറയാം. ചരിത്രം ഇതിവൃത്തമാക്കി ലഘുകാവ്യം രചിക്കേണ്ടിവന്നപ്പോൾ അദ്ദേഹമെഴുതിയത് കേരളചരിത്രമാണ്. മോയിൻകുട്ടി വൈദ്യരെപ്പോലുള്ളവർ അറേബ്യൻ ചരിത്രത്തിലേക്കും ഇസ്ലാമികേതിവൃത്തങ്ങളിലേക്കും കാൽപ്പനിക ലോകങ്ങളിലേക്കും തിരിഞ്ഞപ്പോൾ ഹൈദർ സ്വന്തം മണ്ണിൽ ഉറച്ചുനിന്നു. നാട്ടുകഥകളല്ലാതെ ഭക്തി പോലും അദ്ദേഹത്തെ പ്രചോദിപ്പിക്കുന്നില്ല. മതേതരവും പ്രാദേശികവുമായ പ്രമേയങ്ങൾക്കാണ് ഇവിടെ സ്ഥാനം. അറബിമലയാള സാഹിത്യത്തിലെ നാട്ടുമൊഴിക്കാരനാണ് പുലിക്കോട്ടിൽ. വാക്കുകളെയും പ്രയോഗങ്ങളെയുംപറ്റി പറയുമ്പോൾ പുലിക്കോട്ടിൽ കൃതികളെ ഏറനാടൻ എന്നാണ് വിളിക്കേണ്ടത്. സ്വന്തം നാട്ടിലെ വാമൊഴിയിൽ നിന്ന് തരഭേദം ഒന്നും നോക്കാതെ വാക്കുകൾ വാരിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. താളത്തിനുവേണ്ടി വാമൊഴി യാതൊരു സംസ്കരണവും കൂടാതെ അദ്ദേഹം ഉപയോഗിച്ചു. പുരുഷന്റെ ക്രൂരതയ്ക്കും വഞ്ചനയ്ക്കും പാത്രമാവുന്ന സ്ത്രീത്വം ഹൈദറിന്റെ രചനാവൈഭവത്തെ നിരന്തരം പ്രചോദിപ്പിക്കുന്നു.
ഹൈദർ വിജയിച്ചത് സ്ത്രീയുടെ നൊമ്പരം ചിത്രീകരിക്കുന്നതിലാണ്. മറിയക്കുട്ടിയുടെ കത്ത് ഉദാഹരണം. സ്വന്തം കവനശേഷി സാമൂഹികപരിഷ്കരണത്തിന് ബോധപൂർവം ഉപയോഗിച്ച വ്യക്തിയാണ് അദ്ദേഹം. ജീവിതപുരോഗതിക്ക് തടസ്സമെന്ന് തോന്നിയ എല്ലാ ആചാരവിശേഷങ്ങളെയും അദ്ദേഹം വിമർശിച്ചു. മാപ്പിളപ്പാട്ടിലെ കത്തുപാട്ടുകൾ എന്ന വിഭാഗത്തിലാണ് ഈ എഴുത്തുകാരന്റെ പ്രധാന സംഭാവനകൾ. പാട്ടുരൂപത്തിൽ രചിക്കപ്പെട്ട കത്തുകളാണിവ. 20-ാം നൂറ്റാണ്ടിലെ മലബാറിന്റെ രാഷ്ട്രീയവും സാമ്പത്തികവും ഗാർഹികവുമായ അനേകം മുദ്രകൾ മാപ്പിളപ്പാട്ടിൽ അടയാളപ്പെടുത്തിയ ചരിത്രകാരനാണ് പുലിക്കോട്ടിൽ ഹൈദർ. പ്രകൃതിയും സ്ത്രീയും നേരിട്ട സങ്കടങ്ങളെ പറ്റിയുള്ള ആ ഗാഥകൾ അനീതിക്കെതിരായ പോരാട്ടത്തിൽ ഇന്നും ഊർജം പകരാൻ ശക്തിയുള്ളവയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.